പലതരം വൈറസുകളെ പറ്റി നമുക്കറിയാമല്ലേ? എന്നാൽ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ വൈറസ് ഏതെന്നറിയാമോ? അതിന്റെ പേരാണ് മാർബർഗ്. ഇത് ബാധിക്കുന്ന പത്ത് പേരിൽ ഏകദേശം ഒൻപത് രോഗികളും മരണപ്പെടാൻ സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് മാർബർഗ് ആദ്യമായി വൈദ്യശാസ്ത്രത്തിന് മുന്നിലെത്തുന്നത്. പശ്ചിമ ജർമ്മനിയിലെ മാർബർഗ് എന്ന പട്ടണത്തിലാണ് ആദ്യമായി വൈറസ് ബാധ ഉടലെടുക്കുന്നത്. കടുത്ത പനി, ശക്തമായ പേശിവേദന, നിർത്താതെയുള്ള ഛർദി എന്നിവയായിരുന്നു രോഗികളിലെ ആദ്യ ലക്ഷണങ്ങൾ. എന്നാൽ താമസിക്കാതെ ലക്ഷണങ്ങൾ മൂർച്ഛിച്ചു. ശരീരത്തിലെ സുഷിരങ്ങളിൽ നിന്നും കടുത്ത രക്തസ്രാവം ഉൾപ്പെടെയുണ്ടായി. ഭയാനകവും അപൂർവവുമായ ഈ വൈറസ് ബാധയ്ക്ക് അത് ആദ്യമായി ഉടലെടുത്ത പട്ടണത്തിന്റെ പേര് തന്നെ നൽകി. ലോക വൈദ്യശാസ്ത്രത്തിന്റെ ശക്തമായ നിരീക്ഷണങ്ങൾക്ക് പാത്രമായ മാർബർഗ് വൈറസിന്റെ തുടക്കം അങ്ങനെയായിരുന്നു. ജർമ്മനിയിൽ ഈ രോഗം പകർന്നവരെല്ലാവരും വാക്സിൻ ലബോറട്ടറികളിൽ ജോലി ചെയ്തവരായിരുന്നു. ഇവർക്ക് രോഗം എങ്ങനെ കിട്ടിയെന്നുള്ള അന്വേഷണം എത്തി നിന്നത് കുരങ്ങുകളിലാണ്. ആഫ്രിക്കയിൽ നിന്ന് വാക്സിനുകൾ പരിശോധിക്കാനായി എത്തിച്ച ഗ്രീൻ മങ്കി എന്നറിയപ്പെടുന്ന കുരങ്ങുകളുടെ അവയവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനിടെയാണ് ഈ രോഗം പകർന്നതെന്ന് താമസിക്കാതെ ഗവേഷകർ കണ്ടെത്തി.